തുറവൂർ തൈക്കാട്ടുശ്ശേരി പാലത്തിന്റെ സമീപന പാതയിൽ രണ്ട് കോടിയിലധികം രൂപ ചെലവിട്ട് നിർമ്മിച്ച അമിനിറ്റി സെന്ററിലെ ശുചിമുറികൾ അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നതിനാൽ സന്ദർശകർ വിഷമിക്കുന്നു. ഈ പാതയിലൂടെ സഞ്ചരിക്കുന്ന ശബരിമല തീർത്ഥാടകരും സ്ത്രീകളും അടക്കമുള്ള യാത്രക്കാർക്ക് സൗകര്യപ്രദമാകുന്ന ശുചിമുറികളാണ് നടത്തിപ്പിന് ആളില്ലാതെ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്നത്. തുറവൂർ തൈക്കാട്ടുശ്ശേരി പാലത്തിന്റെ പാതയുടെ ഇരുവശങ്ങളിലുമായി നിർമ്മിച്ച അമ്യൂണിറ്റി സെന്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറിനാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വലിയ ആഘോഷത്തോടെ ഉദ്ഘാടനം നിർവഹിച്ചത്. എം എൽ എ ദലീമ ജോജോയുടെ കാലത്താണ് പൂർത്തീകരിക്കപ്പെട്ടത്. സൗന്ദര്യവൽക്കരണവും പുൽത്തകിടികൾ നനയ്ക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. എന്നാൽ ഇവ കാര്യക്ഷമമായിട്ടില്ല. രാവിലെയും വൈകിട്ടും കുട്ടികളുമായി നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. പാർക്കിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കുള്ള ശുചിമുറികൾ നോക്കുകുത്തികളായതോടെ പാതയോരമാണ് യാത്രികർ ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത്. ഈ ഭാഗത്ത് സർക്കാർ അധീനതയിലുള്ള ഭൂമിയിൽ അനധികൃത കച്ചവട കേന്ദ്രങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഭാവിയിൽ ഇവരെ ഒഴിവാക്കാൻ വിഷമതകളേറും. ഇവിടെ മാലിന്യം തള്ളുന്നതും പാർക്കിലെത്തുന്നവരെ ദുരിതത്തിലാക്കുന്നുണ്ട്. തുറവൂർ വേസൈഡ് അമ്യൂണിറ്റി സെന്റർ സംരക്ഷണത്തിന് സർക്കാർ സത്വര നടപടികൾ എടുക്കണമെന്നാണ് നാട്ടുകാരുടെയും പരിസ്ഥിതി സ്നേഹികളുടെയും ആവശ്യം. City Voice News Bureau, Aroor.